കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുയേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും
യേശുയേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ശിരസ് നമിച്ച് എല്ലാവരും ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ അനുഗ്രഹിക്കുവാൻ ഈ കൃപാസന അൾത്താരയിൽ ഇതാ നമ്മളെ അനുഗ്രഹിക്കുവാൻ ഇതാ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം ആഗ്രഹത്തോടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ വേഗം വരണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. ദിവ്യകാരുണ്യത്തിൻ്റെ മാതാവായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തി സ്വതന്ത്രമായി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യസ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു.
ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യസ്നേഹത്തിന്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു.
നാഥാരാധന ആരാധന പാടാം ആരാധന ആരാധന. നാഥ ആരാധന ആരാധന പാടാം ആരാധന ആരാധന. നാഥ ആരാധന ആരാധന പാടാം ആരാധന ആരാധന. നാഥ ആരാധന ആരാധന പാടാം ആരാധന ആരാധന.
പ്രിയമുള്ളവരെ, ഇന്ന് ജെറുസലേമിനെ കുറിച്ച് ഞാൻ രാവിലെ ഒരു വീഡിയോ കണ്ടത്, ബെത്ലഹേമിനെ കുറിച്ച്. നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്ററാണ് അമ്മയും ഔസേപ്പിതാവും കൂടി നസറത്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക് യാത്ര ചെയ്തത്. ഈ അവസാന ദിവസങ്ങളിൽ, പിറവിയുടെ അവസാന ദിവസങ്ങളിൽ ആ നിറവയറുമായിട്ട് അമ്മ സഞ്ചരിച്ചത് നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ. നമ്മൾ ക്രിസ്മസ് കാർഡിലൊക്കെ കണ്ടിരിക്കുന്ന പടങ്ങൾ, പരിശുദ്ധ അമ്മ നിറവയറുമായിട്ട് കഴുതപ്പുറത്തിരിക്കുന്നു, കഴുതയുടെ ഒരു ചരട് ഔസേപ്പിതാവ് പിടിച്ചിരിക്കുന്നു, കുറച്ച് ഭാരം കഴുതപ്പുറത്തും കുറച്ച് ചാക്കിലും ചേളാവിലൊക്കെ ആയിട്ട് ഔസേപ്പിതാവിൻ്റെ ചുമലിലും അങ്ങനെയുള്ള ഒരു ഭാരപ്പെട്ട ഒരു യാത്രയാണ്. ഇപ്പം ചില bible പണ്ഡിതന്മാർ പറയണത് അങ്ങനെ സംഭവിക്കത്തില്ലെന്നാണ് പറയണത്. ചുമ്മാ കലാകാരന്മാരുടെ അഭ്യാസങ്ങളാണ്. യഹൂദന്മാരാരും സ്ത്രീകളെ കഴുതപ്പുറത്ത് ഇരുത്തി പുരുഷന്മാരെ നടത്തിക്കൊണ്ട് പോണത് അവരുടെ രീതിയല്ല. അപ്പോൾ അമ്മയെ നടന്ന് തന്നെയായിരിക്കും പോയിട്ടുള്ളത്.
ഔസേപ്പിതാവും നടന്ന് തന്നെ പോയത്. പക്ഷെ അമ്മ ഗർഭിണിയാണെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ബാക്കി ചേളാവും ഭാരവും ഭാണ്ഡവും ഒക്കെ കഴുതയുടെ പുറത്ത് വെച്ച് കെട്ടിപ്പോയെന്നാണ് ചില bible പണ്ഡിതന്മാർ പറയണത്. ശരിയായിരിക്കാം. കാര്യം customs of and daily life of Bible land എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. അതിൽ ഏതാണ്ട് ഇതേ ലെവലിലുള്ള വ്യാഖ്യാനങ്ങളാണ് നൽകുന്നത്. ഞാൻ പറഞ്ഞു വരേണ്ട കാര്യം, അമ്മയും നടന്ന് തന്നെ പോയെന്നായി പറഞ്ഞുകൊണ്ട് വരുന്നതിൻ്റെ രത്ന ചുരുക്കം. പെരുവയറും വലിച്ച്. അപ്പോഴേക്കും അത് ഒഴിവാക്കാൻ പാടില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റത്തില്ല. സെൻസസാണ്. അപ്പം അതിനൊക്കെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ പോയി ഇപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള സെൻസസൊക്കെ ടീച്ചേഴ്സൊക്കെ നമ്മുടെ വീട്ടിൽ വരും അല്ലേ? ആടെത്ര, കോഴിയെത്ര, മനുഷ്യരെത്ര എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ വരും. പക്ഷേ റോമൻ രീതി അനുസരിച്ച് അവരവരുടെ ഒരു ജനിതകമായിട്ട് സവിശേഷതയുള്ള സ്ഥലമുണ്ടാകും. ആ സ്ഥലത്ത് ചെന്നാണ് അവർ ഇത്രാം തീയതിക്കുള്ളിൽ കണക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഗർഭിണിയായാലും അതൊന്നും അതിന് ഓപ്ഷനില്ല. അപ്പോൾ ദൈവി, അതായത് മനുഷ്യൻ്റെ നിയമമാണ്, സീസണിൻ്റെ ലോയാണത്. അപ്പോൾ ഭൂമിയിലുള്ള രാജാക്കന്മാരുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഇതുപോലെയുള്ള സിവിൽ ലോയ്ക്ക് ചില സമയത്ത് നമുക്ക് വലിയ ഭാരങ്ങളൊക്കെ ഉണ്ടാവും. അതുമൂലം അത് ക്ഷമയോടെ സ്വീകരിക്കുന്ന, അക്സെപ്റ്റ് ചെയ്യുന്ന, അതിനെതിരെ ചോ ഇപ്പോഴാണ് ഈ വയ്യാവേലി വന്നത്, എന്ത് കഷ്ടമായി പോയി, അങ്ങനെയൊന്നും പറയുന്ന ആളല്ല അമ്മ. ഈ ഭാരം അമ്മയ്ക്ക് എങ്ങനെയാണ് ലഘുവായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ദൈവഹിതം പോലെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യും. നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാഭാവികമായ ഭാരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന സ്വാഭാവികമായ ഭാരങ്ങളില്ലേ. ഇപ്പം ഞാൻ എന്തിങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ചയിൽ പരിശുദ്ധാത്മാവ് ഇവിടെ നിൽക്കുമ്പോൾ തന്ന ഒരു പ്രത്യേക നോട്ട്, ദൈവത്തെ വിസറിയായി ഉപയോഗിക്കരുതെന്നാണ്. ഫാൻ, അത് ഇപ്പോൾ ഇവിടെ വെച്ച് കിട്ടിയതാണത്. അതുകൊണ്ട് ഞാനത് ഉടനെ പറഞ്ഞത്, ഈ ദൈവത്തെ ഇങ്ങനെ കേവലം ഫാനായിട്ട് ഉപയോഗിക്കരുത്, അതിനുള്ളതല്ല ദൈവമെന്ന്. നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു ആശ്വാസം തരാൻ വേണ്ടിയുള്ള അതിനു വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളൊരു പദ്ധതിയല്ല നമ്മുടെ വിശ്വാസമെന്ന് പറയണത്. അതിൻ്റെ പൗലോസ് ഈ വിഷയത്തിൽ പറയണത്, ജീവിതത്തിന് ഭാരങ്ങളുണ്ട്, പക്ഷെ അത് നമ്മൾ തന്നെ വഹിക്കണമെന്ന് പറയും. ജീവിതത്തിന് മനുഷ്യൻ്റെ ഭാരങ്ങളുണ്ടാവും, സ്വാഭാവികമായ ഭാരങ്ങളുണ്ടാവും. അതാണല്ലോ ജീവിതം, അതാണ് ജീവിതം. അപ്പം അതുകൊണ്ട് അത് നമ്മൾ തന്നെ വഹിക്കാൻ പറയും. എനിക്കാണത് ആറാമത്തെ അധ്യായത്തിലാണ്, ഗലാത്യർ ആറ് പന്ത്രണ്ടൊക്കെ വായിക്കും, ആറ് അഞ്ചൊക്കെ വായിക്കുമ്പോഴേ ഗലാത്യർ ആറ് ഓരോരുത്തരുടെയും ഭാരങ്ങൾ അവരവർ തന്നെ വഹിക്കണം. ക്രിസ്മസ് നമുക്ക് നൽകുന്ന ഒരു സന്ദേശം ആണത്. ഈ വിഷയത്തിൽ ഒരു ലഘു, അതിനൊരു ഈ ഈ ഗർഭിണി പെണ്ണിൻ്റെ ഇപ്പം പ്രസവിക്കാൻ വേണ്ടി നിൽക്കുന്ന നമ്മൾ ദൈവമാതാവെന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഭാരം ലഘൂകരിച്ച് കൊടുക്കാൻ ദൈവം തയ്യാറല്ല. എന്തിനാണെന്നറിയാമോ ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാരണം? പല ആൾക്കാരും ഇച്ഛാഭംഗം അനുഭവിക്കണത് ദൈവത്തോട് പരിഭവം, പരാതി, അതിൻ്റെ പേരിൽ പ്രാർത്ഥനയ്ക്ക് മുടക്കമൊക്കെ വരുത്തുന്നതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം, അവരുടെ കാര്യങ്ങൾ, അവരുടെ ഭാരങ്ങൾ ദൈവം ഏറ്റെടുക്കണില്ല. ദൈവം ഭാരവണ്ടിയൊന്നുമല്ല, എൻ്റെതായാലും നിൻ്റെതായാലും ദൈവം ഒരു ഭാരവണ്ടിയായിട്ട് ദൈവത്തെ കാണരുത്. നമ്മുടെ ഭാരങ്ങളെല്ലാം കയറ്റി വെച്ചിട്ട് തള്ളിക്കൊണ്ട് പോകാൻ പറ്റിയ ഒരാളായിട്ട് ദൈവത്തെ കണ്ടാൽ ദൈവത്തെ നിങ്ങൾക്ക് മിസ് ചെയ്യും. നമ്മൾ ദൈവത്തോട് ചോദിക്കേണ്ടത് എന്താണ് എന്ന് എപ്പോഴും മനസ്സിലാക്കണം. ഭാരം ഉണ്ടാകും. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ പോലെ നമ്മളെ ഡിസോൺ ചെയ്യുകയല്ല, നിങ്ങളത് മനസ്സിലാക്കണം. കൈ ഒഴിഞ്ഞ് സംസാരിക്കുകയല്ല. പൗലോസ് അപ്പോസ്തലൻ്റെ രീതി എന്താ? ഇപ്പം ആറ് അഞ്ചിന് എന്താ പറയണ ഗലാത്യർ? ഓരോരുത്തരുടെയും ഭാരങ്ങൾ അവരവർ തന്നെ വഹിക്കണമെന്ന് പറയുമ്പോഴേ നമ്മളോർക്ക്, അപ്പം അച്ഛൻ ചോദിക്കും, ദൈവം ഇങ്ങനെ കൈ ഒഴിഞ്ഞ് സംസാരിക്കണം. കൈ ഒഴിഞ്ഞ് സംസാരിക്കുകയല്ല. പക്ഷേ ഈ ഭാരങ്ങൾ എടുക്കുമ്പോഴും ഈ ഭാരങ്ങളെ നമ്മൾക്ക് ലഘുവായി തീർക്കുന്ന ഒരു ദൈവിക വിഷയമുണ്ട്. അതിനാണ് കൃപയെന്ന് പറയണത്. അതിനാണ് കൃപയെന്ന്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഒരുങ്ങേണ്ടത് കൃപയ്ക്ക് വേണ്ടിയാണ് ഒരുങ്ങേണ്ടത്.
അതായത് ഇതൊരു സീസണാണല്ലോ. കാര്യം ദൈവം നമുക്ക് കൃപ അലോട്ട് ചെയ്യാൻ സ്വാഭാവികമായിട്ടും കൂടുതൽ സാധ്യതയുള്ള ഒരു സീസണാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അമ്മ മാതാവിൻ്റെ ക്രിസ്മസ് നമുക്ക് നൽകിയിട്ടുള്ളതിൻ്റെ പേരിൽ ഭാരം അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുടെ പേരിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അമ്മ മാതാവിൻ്റെ പേരിലും ഉണ്ണീശ്വരൻ്റെ പേരിലും അതുപോലെ തന്നെ ഔസേപ്പിതാവിൻ്റെ പേരിലുമൊക്കെയാണ് നമ്മൾ ഈ കാലങ്ങളിൽ പ്രാർത്ഥിക്കണത്. എന്തിനാണെന്നറിയാമോ? ഇവരുടെ ഭാരങ്ങൾ എങ്ങനെയാണ് ലഘുവാക്കപ്പെട്ടത്? അത് bible നൽകുന്ന ഒറ്റ മറുപടി കൃപ കൊണ്ടാണ്. ഇതിന് പരാതിയില്ലാതെ വന്ന്, അതായത് ഇത് നിങ്ങൾ നമ്മളോർക്കുകയെ മാതാവ് ഇതൊക്കെ സഹിച്ചോ എന്നാണ് പറയണത്. ഇങ്ങനെ പറയണ കൊണ്ട് ആർക്കൊണ്ടൊക്കെ എന്തോ ഒരു ഗുണമുള്ളത് കൊണ്ടാണ് അവർ വളരെ ആധ്യാത്മികതയെ വളരെ ലഘുവാക്കി കളയാൻ വേണ്ടി മാതാവ് സഹിച്ചു, നമ്മളും സഹിക്കണം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മാതാവിനെ വെറുതെ അപ്രസക്തമാക്കി കളഞ്ഞ സഭയിൽ. ഞാൻ പറയും മാതാവ് ഒന്നും സഹിച്ചിട്ടില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നിങ്ങൾ അങ്ങനെ പറയണ കൊണ്ടാണ് ഞാൻ അങ്ങനെ തോന്നിയവാസം പറയണത്. കാര്യം വെച്ചാൽ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ വിഷയത്തിനും അതിൻ്റെ കൃപയുണ്ട്. കൃപ ബേസിക്കായിട്ട് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഞാൻ എപ്പോഴും നിങ്ങൾ പറയാറുണ്ട്, കൃപ ബേസിക്കായിട്ട് ദൈവത്തിൻ്റെ ശക്തിയാണ്. നമ്മൾ പറയുന്ന അനുഗ്രഹം ആ ശക്തിയുടെ ഇഫക്റ്റാണ് അനുഗ്രഹം എന്ന് പറയുന്ന സംഭവം. നമ്മളെ ഇഫക്റ്റാണ് ചോദിക്കണത്, പക്ഷേ ചോദിക്കേണ്ടത് കൃപയാണ്. കാര്യം ഈ മാലാഖ തന്നെ അമ്മയോട് വന്ന് പറയണത് എന്താണ്? അല്ലെങ്കിൽ അമ്മ തന്നെ ഇതിന് തിരഞ്ഞെടുക്കപ്പെടാൻ കാരണം എന്താണ്? ഇത് തിരഞ്ഞെടുക്കപ്പെടാൻ ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ശക്തി, ദൈവശക്തി എന്ന് പറയുന്ന കൃപ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി, കഴിവ് അമ്മയ്ക്കുണ്ട്. എൻ്റെ മക്കളെ, നമ്മൾ ദൈവതിരുസിന് വ്യാപരിക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും. ഇപ്പോൾ നമ്മൾ താപനിലയം ഉണ്ടാക്കിയില്ലേ, കൽക്കരി കൊണ്ടോ വൈദ്യുതി ഉണ്ടാക്കുന്നത്. അപ്പോൾ കാര്യം നമ്മുടെ വൈദ്യുതി ഉപയോഗം ഇടുക്കി ജലവൈദ്യുത പദ്ധതിയേക്കാളും കൂടുതലായത് കൊണ്ടാണ് അങ്ങനെ വേറെ ഒരു പവർ സോഴ്സ് കണ്ടുപിടിക്കാൻ നമ്മൾ ബാധ്യസ്ഥരായത്. അതുപോലെ തന്നെ ഈ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നത് അനുസരിച്ചാണ് നമ്മൾ ദൈവത്തോട് ചോദിക്കേണ്ടതും അത് തന്നെയാണ്, കഴിവ് തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പം നമ്മൾ പുൽത്തൊട്ടിയിൽ ഉണ്ണീശോയെ പോയി വണങ്ങുന്നു, അതിനുള്ള ദിവസങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നു. പക്ഷേ ഇതുപോലെ തന്നെ നമ്മൾ തന്നെ ഉണ്ണീശോയായിട്ട് കൺവേർട്ട് ചെയ്യുന്നൊരു വിഷയമുണ്ട്. നമ്മൾ തന്നെ ഉണ്ണീശോയായിട്ട് കൺവേർട്ട് ചെയ്യും. അതെങ്ങനെയാണ്? അത് കൃപയുടെ ബേസിലാണ്. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് നൽകിയെന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, അല്ലേ? ഇപ്പം നമ്മൾ യോഹന്നാൻ ഒന്ന് പന്ത്രണ്ടൊക്കെ വായിക്കുമ്പോൾ അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാനുള്ള കഴിവ് നൽകി. അപ്പോൾ ആ കഴിവ് നൽകണത് അപ്പം നമ്മൾ ഉണ്ണീശോയായി ശരിക്കും പറഞ്ഞാൽ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
തൻ്റെ തന്നെ സ്വീകരിച്ചവർക്ക് സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് നൽകി. അതാണ് യോഹന്നാൻ ഒന്ന് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നത്. ശരിക്കും പറഞ്ഞ ദൈവവേദനെ നീ ഞാനും പ്രാർത്ഥിക്കേണ്ടത്, ക്രിസ്മസിന് പ്രാർത്ഥിക്കേണ്ടത് ഈ കഴിവിനെ ബേസ് ചെയ്താണ്. ദൈവത്തിൻ്റെ മക്കളായി ഉണ്ണീശോയായി ജനിക്കാനുള്ള നമ്മുടെ സാധ്യതയുണ്ട്. ഈ സാധ്യതയെന്ന് പറയുന്നത് ദൈവമക്കളാകാനുള്ള കഴിവാണ്. ഈ കഴിവിനാണ് അച്ഛൻ നേരത്തെ കൃപയെന്ന് പറഞ്ഞത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത, പരിശുദ്ധ അമ്മയ്ക്ക് എങ്ങനെ സാധ്യത ലഭിച്ചെന്ന് വെച്ചാൽ, പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടിയ കഴിവെന്താണ്? അത് അംഗീകരിച്ചുകൊണ്ടാണ് മാലാഖ മംഗളവാർത്ത പറയണത്. എന്താണ്? കൃപ നിറഞ്ഞവളെ സ്വസ്തി. പിന്നെന്താണ്? കർത്താവ് നിന്നോട് കൂടെ. അപ്പം ദൈവം നമ്മോട് കൂടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ പുത്തൻ തമ്പുരാനെ കുറിച്ചല്ല പറയണത് അവിടെ. അതായത് ദൈവം ഈ കൃപയുള്ളവരുടെ കൂടെ എപ്പോഴും ദൈവം ഉണ്ടാവും. അഥവാ ദൈവത്തെ കൂടെ കൂട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട പോംവഴി എന്ന് പറയണത് കൃപ ആർജിക്കുകയാണ്. അതാണ് ഈ കഴിവ് ആർജിക്കുകയാണ്. കൃപയുണ്ടെങ്കിൽ ദൈവം നമ്മോട് കൂടെ ഉണ്ടാകും. ഇത് ഭയങ്കര സീരിയസ് വിഷയമാണ്. മക്കൾ വളരെ ശ്രദ്ധയോടെ കേട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, പരിശുദ്ധ അമ്മയെപ്പോലെ ഏത് ഭാരവും ലഘുവാക്കുന്ന ദൈവകൃപയെന്ന കഴിവ് ആർജിക്കുവാൻ അതുവഴി എൻ്റെ ജീവിതയാത്രയിൽ ദൈവത്തെ എൻ്റെ കൂടെ കൂട്ടുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
കർത്താവേ, പരിശുദ്ധ അമ്മയെപ്പോലെ ഏത് ഭാരവും ലഘുവാക്കുന്ന ദൈവകൃപയെന്ന കഴിവ് ആർജിക്കുവാൻ അതുവഴി എന്റെ ജീവിതയാത്രയിൽ ദൈവത്തെ എന്റെ കൂടെ കൂട്ടുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം.
കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. രാജരാജ രാജാതിരാജ പാടി പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ. രാജരാജ രാജാതിരാജ പാടി പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ. കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ പ്രാർത്ഥിക്കാം. ഇപ്പം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, എല്ലാവരും അവരുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. കർത്താവ്, എല്ലാവരും കർത്താവ് അവിടെ ശിരസിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമേ. അമ്മേ, എന്തിനൊക്കെയാണ് ഇപ്പോഴെന്നോട് അവരോട് തല കൈവെക്കാൻ പറഞ്ഞെന്ന് അറിയത്തില്ല. അവരുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും കട എന്തു തന്നെയാണ് കർത്താവ്, പല പ്രശ്നങ്ങളും ഇവിടെ ഈ ചുരുങ്ങിയ സമയത്ത് ഇവിടെ കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുമില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു അവരോട് ശിരസ് കൈവച്ച് പ്രാർത്ഥിക്കാൻ. കർത്താവ്, അവരുടെ ആവശ്യം എന്താണെന്ന് കർത്താവ് ഈ ക്രിസ്മസ് കാലത്ത് കർത്താവ് അവരങ്കലാപ്പപ്പെടുന്ന അവസ്ഥകൾ, അവർക്ക് ഭാവിയിൽ ഗുണമുണ്ടാക്കുന്ന വിഷയങ്ങൾ, അതിലേക്കെല്ലാം കർത്താവിൻ്റെ വലിയ പരിശുദ്ധാത്മാവ് ഇപ്പോൾ നിറയണമേ. കർത്താവ് നിൻ്റെ മുൾക്കിരീടത്തെ ഓർത്തുകൊണ്ട് കർത്താവ് കർത്താവ് ഇപ്പോൾ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന മക്കളോട് അങ്ങ് കരുണ തോന്നുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈശോ നിൻ്റെ തിരു മുറിവിനെ ഓർത്ത് കർത്താവ് അവർ കരുണ കാണിക്കണം കർത്താവ്. ഈശോ നിൻ്റെ കാണി ആണിപ്പെടുത്താർന്ന കരചരണങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് കർത്താവ് ഇപ്പോൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നവരോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവ് ഇപ്പോഴും ബഹു കർത്താവ് വൈദികരാകാനും സിസ്റ്റേഴ്സാകാനും കർത്താവ് ഇന്ന് വലിയൊരു കേസിൻ്റെ വിധി പറയുന്ന സമയത്ത് കർത്താവ് പല മക്കൾക്കും കർത്താവ് ഇപ്പോൾ ഈ സമയത്ത് കർത്താവ് ഇങ്ങനെയുള്ള പ്രാരാബ്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ വേണ്ടി കർത്താവ് കർത്താവ് യുവതി യുവാക്കന്മാർ കർത്താവ് ദൈവ വിളിക്കുള്ള സിസ്റ്ററാകാനും സമർപ്പിതയാകാനും കർത്താവ് അഭിഷിക്തനാകാനുമുള്ള വരപ്രസാദങ്ങൾ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവ് ഇപ്പം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ സഭയെ വളർത്തട്ടെ. ദൈവത്തിൻ്റെ കൃപ എല്ലാം അതിജീവിക്കാൻ വേണ്ടി സഭയെ അഭിഷേകം ചെയ്യട്ടെ. ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സമാപന ആശീർവാദമാണ്.
ശിരസ് നമിച്ച എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് സ്വതന്ത്രമായി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ ആരാധന,
യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
യേശുവേ നന്ദി, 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 നന്ദി
യേശുവേ പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഈശോയേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.